ഈ മിനി എന്നെ കാണിക്കോ?
മീനില്ലല്ലോ, ഐസ് മാത്രമേ ഉള്ളൂ.
ഇല്ലാത്തല്ല. ഇഷ്ടംപോലെ
രണ്ട്, മൂന്ന്, ആറ്, ഇരുപത്.
ആറ് നാപ്പത്തൊന്ന് മീനുണ്ട്.
ഇഷ്ടംപോലെ മീനാണല്ലോ സച്ച, എവിടുന്നാ പിടിച്ചേ?
ഇതേ സമയം രാവിലെ ഏഴര. നമ്മളുള്ളത് ഫ്ലോറിഡയിലെ നവാർ എന്ന് പറയുന്ന fishing പിയറിലാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ നോക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ ചൂണ്ടക്കാരുണ്ട് കണ്ടോ. അപ്പം നമ്മളിതിൻ്റെ പിയറിൻ്റെ നടുക്കിലേക്ക് പോവാണ്. നമ്മളവിടെ നടന്ന് ഈ ഒരു പിയറിൻ്റെ ഇങ്ങേ അറ്റത്തെത്തി കേട്ടോ, ഏറ്റവും എൻഡിലെത്തി. കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാവരും ഈ ഒരു വണ്ടിയായിട്ടാണ്, ഇതിന് fishing കാർട്ട് എന്ന് പറയുന്നത്, ഇതായിട്ടാണ് ചൂണ്ടയ്ക്ക് വരുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സ്പേസും ഉണ്ട്. നേരെ നമുക്ക് കാസ്റ്റ് ചെയ്യാനായിട്ടും പറ്റും. നമ്മളിവിടെ ഫസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ നീല ഷർട്ടിട്ട വല്യമ്മച്ചി ഇവിടെ സ്ഥിരം വരുന്നതാണ് കേട്ടോ. പുള്ളിക്കാരി ഈ പുള്ളിയുടെ ചൂണ്ടയുടെ നേരെ ക്രോസ് അടിഞ്ഞിട്ട് അവർ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് പുള്ളി രണ്ടാമത് എടുത്ത് ഇട്ടപ്പോഴാണ് മീൻ അടിച്ചത്. അപ്പൊ പുള്ളിക്കാരി എന്ന് പറയുന്നത് ക്രെഡിറ്റ് എനിക്ക് തരണമെന്ന്. മീൻ ഇതുവരെ കയറിയിട്ടില്ല, പുള്ളി റീൽ ചെയ്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ മീനെ കാണാനായിട്ട്. ഇവിടെ ഒരാൾക്ക് മീൻ അടിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ചൂണ്ട എടുക്കും. നമ്മുടെ നാട്ടിലെ കൂട്ട് തന്നെ കേട്ടോ. fishing എല്ലായിടത്തും ഒരുപോലെയാണ്, ആൾക്കാർ മാറുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ നോക്കി മീനെ കാണാനുണ്ടോ? എല്ലാവരും വിചാരിച്ച് കോബിയാണെന്നാണ്. കോബിയല്ല കേട്ടോ, എനിക്കൊന്ന് കിങ്ങാന്ന് തോന്നുന്നു. ഓ, അങ്ങനെ നമ്മൾ നമാറിൽ വന്നപ്പോഴേക്കും നമ്മുടെ കുറച്ച് ഇങ്ങനെ ഇവരിങ്ങനെ ചാനലൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് കണ്ടുപിടിച്ചാണ്. What's your name?
Loyal.
Noel?
Yeah.
Nice name. What's your name? Michael. Okay, see ya. Thank you. എനിക്കൊരു മീൻ അടിച്ചു, പക്ഷെ എൻ്റെ അൾട്രാലൈറ്റിൽ അടിച്ചേക്കണേ. I know. Thank you mate, thank you so much. മീൻ അടിച്ചിട്ട് അവൻ മീൻ അടിച്ചു. ഇത് കണ്ടോ, എനിക്കാണെങ്കിൽ എൻ്റെ അൾട്രാലൈറ്റ് എൽസിക്ക് ആറ് എൽ ബി ലൈനിലാണ് അടിച്ചിരിക്കുന്നത്. അതേ അഗെയിൻ അത് ലൈന് പൊട്ടിച്ചോണ്ടാണ് പോയത്. അല്ല, ഇത് ആരുടെയോ ലൈനുണ്ട് അവിടെ. ഇതാണ് സ്പാനിഷ് മാക്രൽ. നെക്സ്റ്റ് കൊള്ളാം, അടുത്ത് പിടിക്കാം. ബാ, നമ്മുടെ നെക്സ്റ്റ് മീൻ. Next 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 next. അടിപൊളി.
And he was chasing me.
Oh, shit.
Yes, you got one.
അടുത്ത
ഭയങ്കരടാ.
സമയം രാത്രിയായി. നമ്മളിനി നൈറ്റ് fishing സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. Fish on fish on. രാത്രിയിലത്തെ ആദ്യത്തെ മീൻ. ഞാൻ ലൈറ്റ് റോഡ് വെച്ചിട്ടാണ് പിടിക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര ഫീലാണ്.
ഇത് ഞങ്ങൾ ഇന്നലത്തെ സ്ഥലമാണ്, അതാ വെറുതെ അല്ല നിനക്ക് മീൻ കിട്ടിയത്.
ഇന്നലത്തെ സെയിം സ്ഥലം, അതെ അച്ചാച്ചൻ്റെ ഒക്കെ സ്ഥലത്താണ് ഞാൻ ഇപ്പം ഇടുന്നത്. എവിടെ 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 ചെറിയ ഹാർട്ട് ടെയിൽ. വാടാ മോനെ, ചെറുതൊന്നുമല്ല കേട്ടോ, നല്ല ഡീസൻറ്റ് സൈസൊരു ഹാർട്ട് ടെയിൽ.
ചെറുതൊന്നുമല്ല,
അടിപൊളി. ആടാ പപ്പയ്ക്ക് പപ്പയ്ക്ക് പപ്പയ്ക്ക്. അടുത്തത് second fish of the day. കയറ്റി കയറ്റി കയറ്റിക്കോ പപ്പേ, ഒന്നും നോക്കണ്ട.
ഇളം ബലം നോക്കാതെ കിട്ടി.
പപ്പ നമ്മുടെ നാട്ടിലെ പുല്ലം പിടിക്കുന്ന പോലെയാണ് കേട്ടോ ഇവിടുന്ന് ഹാർട്ട് ടെയിൽ പിടിക്കുന്നത്. ദേ നമ്മുടെ മീനെ കാണിച്ചു തരാം. ഇതിനെ തന്നെ ആയിരിക്കും പപ്പ പിടിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ വലിയ സൈസായിരിക്കും. മീൻ കയറി മീനെ കാണിച്ചു തരാം. ഓ വലിയ സൈസ്, സൂപ്പർ സൈസ് കണ്ടോ, വ്യത്യാസം കണ്ടോ? ഇതിൻ്റെ ഇരട്ടിയുണ്ട് പപ്പ പിടിച്ചേക്കുന്നത്.
പപ്പയുടെ പ്രായത്തിനനുസരിച്ച്
താഴെ വെച്ച് താഴെ വെച്ചോ. അതെ അതെ, ഇത് നല്ല മീൻ കേട്ടോ. എൻ്റെ കാലിൽ എത്ര ഉണ്ട്? എനിക്ക് ട്വൽവ് ഫൂട്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് പപ്പ പിടിച്ച് ഞാൻ പിടിച്ചു പപ്പ പിടിച്ചു നമ്മൾ വ്യത്യാസം കണ്ടോ. കരയുന്ന മീനാണ് കേട്ടോ. അടുത്തടുത്ത് വാ അശാ, പപ്പയ്ക്ക് ഒരെണ്ണം അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കും. എൻ്റെ പോയി അശാ കണ്ടോ? ആ അശാതിന് മീനുണ്ട് കേട്ടോ. എൻ്റെ പോയി, എൻ്റെ കണ്ടിട്ടാ മീൻ താഴെ പോയത്. അതെ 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 അതെ. നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടണമായിരുന്നു, ട്രിപ്പിളായിരുന്നു അത്. ദേ ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇത് കയറുന്നുള്ളത്
ദേ ഇത് വലിയ മീനാണോ?
കുഴപ്പമില്ലാത്ത സൈസാണോ?
ആ മീൻ വരുന്നുണ്ട്. കിട്ടുന്നൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഹാർട്ട് ടൈൽസ് ആണ് കേട്ടോ. അടിപൊളി. ആ ഇത് നല്ല സൈസാണ് കേട്ടോ, നോക്കിക്കേ, നല്ല സൈസുള്ള മീനാണ്.
സൈസുള്ള ഹാർട്ട് സൈസാ.
അടിപൊളി. അടുത്ത് പിടിക്കാം.
അപ്പാ
ദേ അടിപൊളി, അച്ചാച്ചൻ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഡീസൻറ്റ് സൈസ് ഹാർട്ട് ടൈൽ ദേ കണ്ടല്ലോ. നെക്സ്റ്റ് നെക്സ്റ്റ് അടുത്താരെ പിടിക്കുന്ന നോക്കാം. ബാ മീനൊന്ന് കാണിച്ച്, അടുത്ത് കാണിച്ച്. നല്ല മീൻ കേട്ടോ, നല്ല സൈസ് മീൻ. വറുത്ത് കഴിഞ്ഞാൽ നല്ല കറി വെച്ചാൽ നല്ല മീനുള്ള നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ.
നല്ല ടേസ്റ്റാ. കമ്പി ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല നല്ല ഫ്രൈ കിട്ടും.
അതെ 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 അതെ. പപ്പയ്ക്ക് അടുത്ത മീൻ.
ആ പപ്പയ്ക്ക് വൈറ്റിങ്.
ഓ വൈറ്റിംഗ് ആണ് കേട്ടോ. ഇത് വേറെ വെറൈറ്റി മീനാണ്, ഇതിൻ്റെ പേര് വൈറ്റിംഗ് എന്നാണ് കേട്ടോ. മീനെ ഞാൻ കാണിച്ചു തരാം. ഇത് കേട്ടോ, ഇത് കണ്ടോ, ഇതാണ് വൈറ്റിംഗ്. അടിപൊളി. നെക്സ്റ്റ് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. എന്നാന്നൊരു പിടിയില്ല, നല്ല ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ. വറ്റ തന്നെ ആയിരിക്കണം, വറ്റയല്ല നമ്മുടെ ഹാറ്റയിൽ തന്നെ ആയിരിക്കണം. അതെ അതെ, അവനങ്ങ് വിഴുങ്ങിയോ?
അവൻ ആസ്വദിച്ച് കഴിക്കരുത്.
അതെ അതെ, ഞാനൊരു ഫുള്ള് ചെമ്മീനായിരുന്നു ഇട്ടായിരുന്നത്. അടുത്ത ഹാർട്ടയില് മറ്റേത് നമ്മൾ കയറ്റി ഞാൻ ജസ്റ്റ് അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ, ഇട്ടപ്പോളേ കുത്തി കേട്ടോ. അടിപൊളി. വേണ്ട ഏ ആ വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്, നല്ല സൈസാണ് കേട്ടോ. മമ്മി ഒന്ന് മറക്കാനുണ്ടോ മമ്മി?
ഒന്നും മറക്കാനോ?
ഇഷ്ടം പോലെ.
அந்த சைடில் பார்த்தா தெரியும்ல.
നമ്മൾ നാരങ്ങ ഇപ്രാവശ്യം കട്ട് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇതെന്നു വെച്ചാലേ മമ്മി പറയുമായിരുന്നേ ഇവിടുത്തെ നാരങ്ങയ്ക്ക് കയ്പില്ല കേട്ടോ, ഒട്ടും കയ്പില്ല, തൊലി തൊലി ഇടാം.
തൊലിയൂടെ വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ നാരങ്ങ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, കയ്പ് വരത്തേയില്ല. പിന്നെ നമ്മുടെ ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ ആവശ്യത്തിന് കുരുമുളക്, ഇനി ഉപ്പും കൂടെ ഇട്ടു.
ഇനിയിപ്പോൾ നമ്മൾ ഈ കഷ്ണത്തേലോട്ട് എല്ലാത്തേലോട്ടും നല്ല അടിപൊളിയായിട്ട് മസാല തേച്ച് വെക്കും. എന്നിട്ട് നമ്മളൊരു മൂന്ന് മണിക്കൂർ ഇതിനങ്ങ് വെക്കും കേട്ടോ. നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കും. ഇപ്പൊ സമയം എട്ടേ കാലായി. നമ്മളിന്ന് പുറത്തുനിന്ന് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ഇവിടെ നല്ല അടിപൊളി ലൈറ്റാണ് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ അടുപ്പ് കത്തിച്ചു, നമ്മുടെ പാൻ ചൂടായി. ഇല്ല, വലിയ എരിവില്ല. സ്പാനിഷ് മാക്രൽ ഫ്രൈ. എണ്ണ ചൂടായി.
ഓടിക്കോടാ. തീ കുറയ്ക്കണോ?
വേണ്ട.
ഇതെന്തോ
ഇത് വെച്ചപ്പോ തന്നെ ഇത് ആക്ച്വലി ഉണ്ടല്ലോ, ഈ മീൻ ഞാനും അച്ചാച്ചനും പപ്പയും ഒഴിച്ച് ബാക്കി എല്ലാരും കഴിച്ചവരാ ഇവര് അല്ലേ?
അതെ.
കഴിഞ്ഞ ദിവസം കഴിച്ചില്ലേ? ചേച്ചിയും കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ? ഒരു നെയ്മീന്റെ ടേസ്റ്റ് ഒക്കെയാന്നാണ് കേട്ടെ. ആ എന്താണെങ്കിലും ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് കറക്റ്റ് കാര്യം പറയാം. അത് മതിയല്ലോ.
കൊടുക്കൂല.
എന്താണെങ്കിലും നമ്മൾ
നിക്കൂ, കൊതിയോടെ നോക്കുന്നു. നിക്കു
ആ, അധികം ചെറുതാകല്ല, അധികം വലു
സൈഡ് എന്നാ
സൈഡ് എന്നാ കപ്പ കപ്പ റെഡിയാക്കും.
ഏ കപ്പ റെഡിയായപ്പോ?
പുഴുങ്ങിയ കപ്പയും മീൻ വറുത്തതും മീനിന്റെ മുട്ട പൊരിച്ചതും കാന്താരി ചമ്മന്തി.
ആ ആ ഓ എനിക്ക് വയ്യ, മറിഞ്ഞ് കൊതിപ്പി ചമ്മന്തി.
കാന്താരി ചമ്മന്തി,
ഏ ചായ കാന്താരി ചമ്മന്തിയോ? പെട്ടെന്ന് പോയി കപ്പയും കൂടെ പുഴുങ്ങിക്കൊണ്ടുവാ.
ഇവിടെ കഴിഞ്ഞ വർഷം അച്ചാച്ചനൊക്കെ ഇവിടെ കൃഷി ചെയ്ത കാന്താരിയിലുണ്ടായ കാന്താരി.
ഓൺ ഹോം മെയ്ഡ് അല്ല, ആക്ച്വലി അങ്ങനെയാണെങ്കിൽ കപ്പ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ. ഓ ലൂക്ക പഠിച്ചു കേട്ടോ. ഓ ഓ അങ്ങനെ നമ്മുടെ മീനിന്റെ ഒരു സൈഡ് സെറ്റായി. ഓ കറക്റ്റ് ഫ്രൈ കേട്ടോ.
ആ, കറക്റ്റ്.
ഒരു ഷാലോ ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ മീൻ? ഭയങ്കരമായിട്ടുള്ള ഡീപ് ഫ്രൈ അല്ല. അങ്ങനെ നമ്മൾ മീനൊക്കെ മറിച്ചിട്ട് കപ്പ ആ സമയത്ത് റെഡിയാവും. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയി, എല്ലാം അടിപൊളിയായിട്ട് ദേ ഇന്നത്തെ കറികൾ ഞാൻ കാണിച്ചു തരാം. നല്ല സ്പാനിഷ് മാക്രൽ ഫ്രൈ, ഓർഗാനിക് കാന്താരി ചമ്മന്തി, കപ്പ പുഴുങ്ങിയത്, മീനിൻ്റെ മുട്ട ഫ്രൈ,
പിന്നെ കട്ടച്ചായ.
കട്ടൻ ചായ. എല്ലാ എല്ലാവരും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
കട്ടച്ചായ പിള്ളേർക്ക് ഒളിപ്പിച്ച് വെച്ചേക്കാം.
പിന്നെ അന്നക്കൊച്ചിന് ലെമൺ ജ്യൂസ്. ഇവിടെ എല്ലാവരുടെയും നല്ല ചൂട് കട്ടൻ ചായ. എന്നാ ഒരു കാര്യം ചെയ്യാം, അപ്പൊ അധികം ലേറ്റ് ആക്കണ്ട, മീൻ ചൂട് പോകുന്നതിന് മുമ്പ് കഴിക്കാം.
എന്നാ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ രണ്ട് കാരണവന്മാർ ഇവിടെ അവർക്ക് വല്ലതും തരണോ?
ആ ആ വിളമ്പിത്തരാം വിളമ്പിത്തരാം.
ആ വിളമ്പി തരണോ?
പിന്നെ എല്ലാവർക്കും വിളമ്പിക്കോ വിളമ്പിക്കോ.
ഒരുമിച്ച്.
ദേ സവോള കട്ട് ചെയ്യുന്നതോട്ട് നമ്മൾ ദേ നാരങ്ങ അങ്ങ് പിഴിയുവാണ് കേട്ടോ.
ഉപ്പിട്ടായിരുന്നു അഞ്ചു ഇതിന്.
ആ ഉപ്പിട്ടായിരുന്നു.
ഉപ്പിട്ട് സവോളയ്ക്കകത്ത് ദേ നാരങ്ങ നല്ല സൂപ്പർ ഉപ്പ് ഇട്ടായിരുന്നു, നല്ലതായിട്ട് നാരങ്ങയും പിഴുതു.
ഓക്കെ. എടാ കൈയിട്ട് മാറില്ലേ,
അവിടെ കയറി
വേണ്ടല്ലോ.
നീ ഇവിടെ ഇരിക്ക്.
ഇരിക്കുന്ന കുഞ്ഞുമറിയും പ്ലേറ്റ് പിടിച്ചിരിക്കുന്നു.
കുഞ്ഞുമരത്തിന് കൊടുത്തേക്ക് പ്ലേറ്റ് തരാം, പ്ലേറ്റില്.
ആ കപ്പ മീൻ മുട്ട ഫ്രൈ ചെയ്തത്, അതിൻ്റെ കൂട്ടത്തിൽ സ്പാനിഷ് മാക്കറൽ ഫ്രൈ
ഞാൻ ഒരു കസേര കൊണ്ടുപോകാൻ ഒരു കസേര എടുക്കാൻ പോടാ.
പപ്പയ്ക്ക് മമ്മിക്ക്.
പപ്പയ്ക്ക്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചമ്മന്തി. ചമ്മന്തി എവിടെ വെക്കണ്ടേ? ഈ സൈഡിലോട്ട് വെക്കാം. മതിയാ ചാപ്പ?
പപ്പയ്ക്ക് കുറച്ചുകൂടെ കപ്പ.
ആ പപ്പയ്ക്ക് പപ്പയ്ക്ക് ആയതുകൊണ്ട് കുറച്ച് കുറച്ച് കപ്പ കൂടുതലാണ് കേട്ടോ.
പപ്പയ്ക്ക് മമ്മിക്ക്.
അതെ. ആ ഇനി എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വിളമ്പി വിളമ്പി എടുത്തോ. പേഷ്യൻസ്,
മോളെ സവാള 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 മോളെ.
ആരും കഴിക്കരുത്, എല്ലാവരും പേഷ്യൻസ്.
ലൂക്കയ്ക്ക് ഒരു മീൻ എടുത്തു കൊടുക്കാം. വെയിറ്റ് ചെയ്യ്. നിനക്ക് എന്താ വേണ്ടേ? വേണോ? ഈ പാത്രത്തിൽ വേണോ? ആ
അയ്യോ അല്ല ഇവിടെ ഇരുന്നോ, ഇല്ലല്ലോ അല്ലേ?
കഴിച്ചേ.
അച്ചാച്ചനെ ചെല്ലി കയറിയിരുന്നോളും, പിള്ളേരെ ഇങ്ങോട്ട് നോക്കി.
എങ്ങനെയുണ്ട് കുഞ്ഞുമോൻ? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടടി?
എങ്ങനെയുണ്ട്?
ഞാൻ തേച്ചു.
ലൂക്ക മിണ്ടാതിരുന്ന് അടിക്കുക.
അങ്ങനെ എല്ലാവരും ഫുഡ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നിന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. യെസ്, ടേസ്റ്റ് ചെയ്യൂ.
അങ്ങനെ ആദ്യം ടേസ്റ്റ് ചെയ്തേ.
അഞ്ചുമോൾ ഇങ്ങോട്ട് വന്നിരുന്നേ. കപ്പ ചേച്ചിനെ അവിടെ ഇരുത്താം.
കപ്പയല്ല, മീൻ ടേസ്റ്റ് ചെയ്തേ.
ഇരുന്നോട്ടെ.
ഓ, അത് കുഴപ്പമില്ല. അവള് ഞാൻ കൈയിട്ട് വരാതിരിക്കാനാണ് അവിടെ പോയി.
എങ്ങനെയുണ്ട് മീൻ?
നല്ല ടേസ്റ്റ്.
സൂപ്പർ മീനാണോ?
ഇങ്ങനെ കാണിക്കുന്ന കണ്ടോ?
മീൻ നല്ലതാണോ?
നല്ല മീനാണോ? ഓ എൻ്റെ ദൈവമേ.
എവലിരിക്കുന്ന കണ്ടോ?
എങ്ങനെ സൂപ്പറാന്ന് കാണിക്കുന്നത്?
അച്ഛൻ കഴിച്ചോ?
ഞാൻ അത് കഴിക്കണമെന്ന് ഇങ്ങനെ ആലോചിക്കുന്നു.
ഏതാ കഴിക്കേണ്ടത്? സത്യം പറയാം കൺഫ്യൂസിങ് ആണ് കേട്ടോ.
ഞാൻ കഴിച്ചു തുടങ്ങി.
മീൻ എങ്ങനെയുണ്ട്?
നമ്മളിതുവരെ ഇങ്ങനെ വറുത്തില്ല, അതുകൊണ്ട് അത്ര ടേസ്റ്റില്ല.
മീൻ സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ആണോ?
അടിപൊളി ടേസ്റ്റ് ആണോ?
നല്ല ടേസ്റ്റാ,
അത് ആ ഫസ്റ്റ് ആയിട്ട് കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല ടേസ്റ്റ്,
നല്ല ടേസ്റ്റാ,
ലൂക്ക എങ്ങനെയുണ്ട്? ഏ യുമ്മി യമ്മിയാണോ? യമ്മി.
ഭയങ്കര രുചിയാ,
എനിക്ക് വയ്യ. എല്ലാവരും ദേ കപ്പ, മുട്ട, കാന്താരി മുളക്, നല്ല കോമ്പിനേഷൻ.
ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി കോമ്പിനേഷൻ. എന്താ സോച്ചനെ?
എന്നാടി
ഭയങ്കര ടേസ്റ്റ്.
ഭയങ്കര ടേസ്റ്റാണ്.
ഭയങ്കര ടേസ്റ്റ്.
എനിക്ക് ഇച്ചിരി തന്നേക്ക്.
പൊന്നിന് കപ്പ വേണോ കാന്താരി?
കാന്താരി നല്ല എരിവാട്ടോ, നോക്കി
ശരിക്കും മീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇല്ല ഇല്ല.
മമ്മി പപ്പ
ആ ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ, മീൻ നോക്കട്ടെ.
കപ്പയുണ്ടെങ്കിൽ പിന്നെ പപ്പയ്ക്കൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷൻ
നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല കോമ്പിനേഷൻ,
എല്ലാം.
അടിപൊളി. മമ്മി ഞാൻ കഴിച്ചു ഒരു ഓൾറെഡി ഒരു പീസ്. പിന്നെ എനിക്ക് തരണോ? എനിക്ക് തന്നാലും ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ല.
കിട്ടുന്നെല്ലാം പോരട്ടെ. ഇത്
നല്ല ചമ്മന്തി
നല്ല നല്ല മീൻ.
ആ ചമ്മന്തിക്ക് ഒരു പ്രത്യേക
അല്ലേ?
നല്ല മീൻ.
നല്ല ടേസ്റ്റുള്ള മീൻ.
നല്ല മീനല്ലേ?
നല്ല
ഒന്നുമില്ല.
നല്ല മീനാ, നല്ല നെയ്മീനൊക്കെ പോലെ സൂപ്പർ മീൻ.
ഓ അതാ നെയ്മിൻ്റെ ഒക്കെ ടേസ്റ്റ്. ഇനി എന്താണ് ഇത് പിടിക്കാൻ പോകും കേട്ടോ. മമ്മി കഴിച്ചേ.
അവനെ എല്ലാം കൊടുക്കാം മോളെ.
അടിപൊളിയാണോ? അഞ്ച് കഴിച്ചായിരുന്നോ?
അടിപൊളി, ഓ ഭയങ്കര ടേസ്റ്റ്.
അഞ്ച് കഴിച്ചേ.
ഫ്രഷ് മീൻ അല്ലേ മോളെ?
അല്ല ഇവന് കൊടുക്കാൻ എന്തെങ്കിലും എടുക്കാം,
അതെ.
ഒരു സെക്കൻഡേ.
അതെന്തെങ്കിലും കപ്പ വെച്ച് കൊടുത്തു നോക്കിയേ.
റെസ്റ്റോറന്റ് എടുത്തിട്ട് വരാം.
എന്നാ
എങ്ങനെയുണ്ട്
അവൾ അവളുടെ മീൻ പിന്നെ എടുത്തിട്ടുണ്ട്.
മമ്മീനാ പറയാൻ വന്നേ?
അതെ, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കുന്നത്
നീ ഇവിടെ ഇരുന്നോ.
പുറത്ത് കഴിക്കുന്നല്ലേ, ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കഴിക്കാം. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം എനിക്ക് വിശന്നിട്ടൊരു രക്ഷയില്ല. കപ്പയും ഇതൊക്കെ തീർത്തു.
എടാ നിന്റെ മീൻ എന്ത് ചെയ്യും? അതിന് മുള്ളു പോലും ഇല്ലായിരുന്നു.
ആ okay.
Happy wedding anniversary.
Happy wedding anniversary.
തരൂ തരൂ. ആദ്യം കല്യാണത്തിന് വലിയ ബൊക്കെ.
ഏ കല്യാണത്തിന് ബൊക്കെ കിട്ടിയില്ല.
അത് പപ്പയുടെ കുഴപ്പമാ. പപ്പ എന്നാ പൊക്കം എടുക്കാതെ
ഇപ്പത്തേക്ക് ഇപ്പത്തേക്ക് ഇങ്ങോട്ടേക്ക്
എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
നാപ്പത്തിനാല്.
നാല്പത്തി നാല്. ഓ, ഫാൻസി നമ്പർ ഒക്കെയാണല്ലോ. Forty four years.
ആ പിടിച്ചോളൂ.
ആദ്യമായിട്ടാണ് ഒരു ബൊക്കെ.
ആ
അത് എനിക്കും കൂടെ താ.
ഇങ്ങോട്ടേക്ക്.
ആ എന്നാ പിടിച്ചു.
കയ്യില് മീനായതുകൊണ്ട് തരാത്തത്.
ആ
പപ്പ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതാണ് ഇപ്പൊ കഴിച്ചത്.
ഗിഫ്റ്റാണ് കേക്ക്. അത് കേക്ക് ആ മേടിച്ചു.
അല്ലല്ല, അതാണ് ഇപ്പൊ കഴിച്ചത്.
ആ ഗിഫ്റ്റ്. ആ മീന് മീന്
സ്പാനിഷ് മാക്ക്.
ആ
കല്യാണത്തിന് മുമ്പ് പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഒക്കെ ഒരു പൂ പറിച്ച് പപ്പ കൊണ്ട് തരുമായിരുന്നു. കടയിലായിരുന്നു, ഇപ്പൊ കടയിലായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞേ പിന്നെ ഇതുവരെ ഒരു പൂ പോലും തന്നിട്ടില്ല.
ഇപ്പളോ?
ഇത് എല്ലാം പൈസ കൂട്ടി ഞാൻ പിടിച്ചു. പൈസ കൂട്ടി.
കല്യാണം കഴിഞ്ഞപ്പോ പപ്പയ്ക്ക് ഉറപ്പായി സ്വന്തമായി.
ആ സ്വന്തം പിന്നെ പൂ കൊടുത്തില്ല, കുഴപ്പമില്ല, മനസ്സിലായി.
ബാ ബാ എല്ലാരും കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
അപ്പവും മമ്മിയുടെ
പാട്ടെന്താ?
ഹാപ്പി അങ്ങനെ ഒരു പാട്ടുണ്ടോ?
Happy wedding.
മിക്സ് കാണാം.
മമ്മി താഴെ പോകും.
മമ്മിക്ക് കൊടുക്കും.
അയ്യോ, എടാ എനിക്ക് തരൂ കത്തി.
Happy wedding anniversary.
Happy wedding anniversary.
Mummy മമ്മിയുടെ എനിക്ക് കിട്ടിയില്ലല്ലോ.
ആ.
ഓ.
ഉമ്മ.